ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്റെ അമ്മയെ തിരിച്ചറിഞ്ഞ ഗൗതം ഇനി ഒരു തീരുമാനം എടുക്കുകയാണ്. തന്റെ അമ്മയെ ചതിച്ച ആ വഞ്ചകനെ ഞാൻ തന്നെ കണ്ടെത്തും. എന്റെ അമ്മക്ക് പറയാൻ അതൊരു മടിയുണ്ടെങ്കിൽ വേണ്ട, എന്റെ അമ്മയെ കൊണ്ട് ഞാൻ പറയിപ്പിക്കുന്നില്ല, ഞാനൊരു തീരുമാനം എടുക്കുക എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം നിധി പറയാണ് നമുക്ക് പോവാ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഇല്ല, എന്റെ പെറ്റമ്മയിൽ നിന്ന് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ പാറു ആൻറ്റി അവിടെ സങ്കടപ്പെടും എന്നൊക്കെ പറയുമ്പോൾ ഗൗതം അതിനെ ഉൾക്കൊള്ളുന്നില്ല കേട്ടോ. എന്റെ അമ്മയെ ഒരു വേലക്കാരിയെ പോലെ എന്റെ വീട്ടിൽ നിർത്തിയവരാണ് നിങ്ങൾ രണ്ടുപേരും. ഞാൻ പോകുന്നെങ്കിൽ എന്റെ കൂടെ എന്റെ അമ്മ വരണം എന്ന് പറയണേ. എന്റെ അമ്മ ഇനി ഗൗതം എന്ന ബിസിനസ്സുകാരന്റെ അമ്മ ഒരു റാണിയെ പോലെ ജീവിക്കേണ്ടവളാണ്. അതുകൊണ്ട് റാണിയെ പോലെ എന്റെ കൊട്ടാരത്തിൽ എന്റെ അമ്മ ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പാറുവിനെ കൊണ്ടുപോകാൻ ഒരുങ്ങണം കേട്ടോ. അപ്പോൾ ഈ സമയമാണെങ്കിൽ പാറു പറയുകയാണ്, സോറി, നിർമ്മലയെ കൊണ്ടുപോകാൻ ഒരുങ്ങണം. അപ്പം നിർമ്മല ഈ സമയം നിധിയെ എങ്ങനെ നോക്കുക. അപ്പം നിധി പറയാണ്, എന്റെ ഗൗതം ഈ സമയത്ത് ഇപ്പോൾ നിർമ്മല ആൻറ്റിയെ ഇവിടെ നിന്ന് കൊണ്ടുപോയാൽ തീർച്ചയായും പാറു ആൻറ്റിക്ക് സങ്കടമാവും. പാറു ആൻറ്റി ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും. അധിക നേരം നമുക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, നമുക്ക് പോവാം. നീ എന്താ ഈ പറയുന്നത്? എന്റെ അമ്മക്ക് ജീവന് ഭീഷണി ഉണ്ടെന്ന് അമ്മ പറയുമ്പോൾ ഞാൻ എന്റെ അമ്മയെ ഇവിടെ ഇട്ട് തനിയെ പോകണോ? അപ്പോഴേക്കും ഗൗതം നമുക്ക് അമ്മക്ക് വേണ്ട ഒരു വീട് വേറെ എടുത്തു കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ഏർപ്പാടുകൾ ചെയ്യുക, ഇവിടെ ഇപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ നീ എന്നെ പഠിപ്പിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് ഗൗതം പറയണം കേട്ടോ. അങ്ങനെ ഗൗതം പെട്ടെന്ന് അവിടെ നിന്നും ഫോൺ എടുത്തിട്ട് പോവുകയാണ്. പിന്നീട് ഒരു സെക്യൂരിറ്റി ഏർപ്പാട് ചെയ്യാനുള്ള ആ ഒരു ഫോണിലൂടെയുള്ള സംഭാഷണമാണ്. ഇതേ സമയം നിധിയാണെങ്കിലോ പാറുവിന്റെ അടുത്തോട്ട് ചെന്നിട്ട് പറയാണ്, പാറുവല്ല നിർമ്മലയുടെ അടുത്തോട്ട് ചെന്നിട്ട് പറയാണ്, നിർമ്മലാൻറ്റിക്ക് സന്തോഷമായോ? നിർമ്മലാൻറ്റിക്ക് ഇപ്പോൾ സ്വന്തം മകനെ തിരിച്ചു കിട്ടിയ സന്തോഷം അമ്മക്ക് ആയില്ലേ? ഇനിയിപ്പോൾ പറയാൻ വാക്കുകളില്ലല്ലോ, അമ്മ ആഗ്രഹിച്ചതുപോലെ തന്നെ സംഭവിച്ചു. എന്നാൽ എനിക്കിവിടെ പേടി വരുന്നത് പാറു ആൻറ്റിയുടെ സ്വഭാവമാണ്. അവർ ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവ ഉണ്ടാക്കുക, ഇതെല്ലാം അറിഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് ആ ഒരു ഭയമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ നിർമ്മലയ്ക്കും സങ്കടമാണ് കേട്ടോ. അങ്ങനെ ഗൗതമും നിധിയും അവിടെ നിന്ന് പോവാണ്. എന്നാൽ ഈ സമയം മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഇവരെ കാണാത്തത് കൊണ്ട് തന്നെ പാറുവിന് സങ്കടമാവാണ്. ഈശ്വര, എന്റെ കുഞ്ഞെന്താ വരാത്തത്? അവനെന്താ ഈ സമയം വരെ വരാതിരിക്കുന്നത്? അവർക്ക് എന്തായിരിക്കും പറ്റിയിട്ടുണ്ടാവുക? ഒരുപക്ഷെ പാറു വിചാരിച്ചതുപോലെ തന്നെ ഇനി എല്ലാ സത്യങ്ങളും നിർമ്മല പറഞ്ഞിട്ടുണ്ടാവുക. നിർമ്മല ആകെ പേളകിയതുപോലെ നടക്കുകയാണ്. ഈ രഹസ്യങ്ങൾ ഒരിക്കലും എന്റെ മകനെ അറിയരുത്, എനിക്ക് എന്റെ മകനെ നഷ്ടപ്പെടുമോ? ഈശ്വര, പേടിയാവുന്നു, എനിക്ക് പേടിയാവുന്നു. അതല്ല ഇനിയിപ്പോൾ നിർമ്മലയെ കാണാതായോ എന്നൊക്കെ ഇങ്ങനെ പലവട്ടം തന്റെ മനസ്സിനോട് തന്നെ ചോദിക്കുമ്പോൾ കാണാം വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേൾക്കുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന പാറുവിന് ഒരുപാട് സന്തോഷമാവണം. അങ്ങനെ പാറു ഓടി വന്ന് നോക്കുമ്പോൾ ഗൗതം നിധി വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി തനിക്ക് ആശ്വാസമാവാണ്. തനിക്ക് പറയാൻ വാക്കുകളില്ല. അങ്ങനെ മക്കളെ, നിങ്ങൾ എന്താ എത്ര നേരം വൈകിയത്? നിങ്ങൾക്ക് എന്താ സംഭവിച്ചത്? നിർമ്മലയെ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗൗതം കാണാൻ ദേഷ്യത്തോടു കൂടി നിർമ്മ എന്ന് പറഞ്ഞ് ഒച്ച എടുക്കണം കേട്ടോ. ആ സമയം എന്താ ഗൗതം? അപ്പോഴേക്കും ഗൗതം എന്ന് പറഞ്ഞ് നിധി വിളിക്കാൻ കേട്ടോ. പാറുവിനെ കാണുമ്പോൾ ഗൗതമിന് സഹിക്കാൻ പറ്റുന്നില്ല. അത്രയും വെറുപ്പും ദേഷ്യം തോന്നുന്നുണ്ട്. സ്വന്തം പെറ്റമ്മയെ അകറ്റി നിർത്തിയ ഇവരെ എന്താ പറയേണ്ടത്? എന്റെ പെറ്റമ്മ എന്റെ വീട്ടിൽ ഒരു അനാഥയെ പോലെ ഒരു വേലക്കാരിയായി ഇവിടെ നിൽക്കേണ്ടി വന്നതിന്റെ അവസ്ഥ. അതുപോലെ തന്നെ ആ കഴിഞ്ഞ കഥകൾ ഇങ്ങനെ ഓർക്കണം കേട്ടോ. അതായത് വീട്ടിലോട്ട് കയറി വരുമ്പോൾ എന്റെ അമ്മയുടെ ഞാൻ കൈ പിടിച്ചപ്പോൾ അവർ തന്നെ ഇഷ്ടത്തിന് നടക്കട്ടെ, ഒറ്റയ്ക്ക് വിട് എന്നൊക്കെ പറഞ്ഞ ആ വാക്കുകളൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർമ്മ വരികയാണ് കേട്ടോ. അങ്ങനെ തന്റെ അമ്മയോട് താൻ എത്ര അടുക്കുമ്പോഴും അവരെ അകത്തുമ്പോഴുണ്ടായ എന്റെ അമ്മയുടെ വേദന എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയണമെന്ന ആ മനോഭാവമായി പാറുവിനെ ഇങ്ങനെ തുറിച്ച് നോക്കണം കേട്ടോ. അല്ലേ? അപ്പോൾ ഈ സമയം നിധിക്ക് പേടി വരികയാണ്. ഈശ്വര, ഇവരാണെങ്കിലോ സ്വന്തം മകനെ പോലെ തന്നെയാണ് ഇവർ നോക്കുന്നത്. പാറു ഒരു പാവമാണ്. പാറുവിന് മകനോടുള്ള സ്നേഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആലോചിക്കുമ്പോൾ അതും വിഷമമുണ്ട്. ഇവരോട് എന്തെങ്കിലും ഗൗതം പറഞ്ഞു പോകുമോ എന്ന പേടിയോട് കൂടിയിട്ട്. അപ്പോൾ എന്താ ഗൗതം, നിർമ്മലയെ കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ നിർമ്മല എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒച്ച എടുക്കുമ്പോഴേക്കും അത് അമ്മേ നിർമ്മല അമ്മയെ കിട്ടിയെന്ന് പറയാനായിട്ട്. അപ്പോഴേക്കും എവിടെ നിന്നാ കിട്ടിയത്? അത് പിന്നെ എന്താ ഒരു ടെസ്റ്റ് എന്തോ പറഞ്ഞു അത്രേ. അപ്പോൾ ആ ടെസ്റ്റിന് വേണ്ടി അമ്മ ആ ഒരു ഭാഗത്തോട്ട് പോയപ്പോൾ വഴി തെറ്റി പിന്നീട് എങ്ങോട്ടൊക്കെ പോയി, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടായതെന്ന് പറയുമ്പോൾ അവൾ മനുഷ്യനെ ഇങ്ങനെ മെനക്കെടുത്തുകയാണ്, അവൾ മനുഷ്യനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന എന്തിനാ, എന്തുമാത്രം തീ തിന്നു ഇപ്പം ഈ സമയം. അപ്പോഴേക്കും ഗൗതമിന്റെ സ്വഭാവം അങ്ങ് മാറി വരികയാണ് കേട്ടോ. തന്റെ അമ്മയെ കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ ഗൗതമിനെ താങ്ങുന്നില്ല. ഗൗതമിനെ ഒരു തരം ദേഷ്യം ഇങ്ങനെ വന്നു തുടങ്ങുകയാണ്. അപ്പോൾ ഈ സമയം അവൾ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി എന്റെ കുഞ്ഞ് അലഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വാ ഭക്ഷണം കഴിക്കാൻ വാ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഗൗതം അത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒച്ചയെടുക്കുമ്പോഴേക്കും ഗൗതം എന്ന് പറഞ്ഞ് നിധി വീണ്ടും വിളിക്കുകയാണ് കേട്ടോ. കാരണം പാറുവിന്റെ നേർക്കങ്ങ് ഒച്ചയെടുക്കാൻ ഒരുങ്ങാണ്. അപ്പോഴേക്കും ഗൗതം അവിടെ നിന്നും ദേഷ്യത്തോടു കൂടി പോയിട്ട് തന്റെ കതകിന്റെ ഡോറ് ഉറക്കെ അടക്കാണ്. അത് പാറുവിന്റെ മുഖത്തടിക്കുന്നത് പോലെയുള്ള ഒരു അടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ സമയം പാറുവിന്റെ ഉള്ളിൽ ഇങ്ങനെ പേടി വരികയാണ്. എന്താ എന്റെ ഗൗതം എന്നെ കാണുമ്പോൾ ഇങ്ങനെ തുറിച്ച് നോക്കുന്നു, അവനെന്താ പറ്റിയത്, അവനെന്തെങ്കിലും എന്നോട് ദേഷ്യമുണ്ടോ, ഇനി ഒരു പക്ഷെ അവന്റെ അമ്മ നിർമ്മലയാണെന്ന് അറിഞ്ഞോ എന്നൊക്കെ പറഞ്ഞു ഒച്ചയെടുക്കണം കേട്ടോ. ആ സമയം ഈ ഒച്ചയെടുക്കുന്ന സമയത്ത് നിധി അല്ല ഇല്ല ഇല്ല അറിഞ്ഞില്ല പാറു മോളെ, ഇനി പറയടി, ഇനിയിപ്പോൾ ഗൗതം അറിഞ്ഞോ, അവന്റെ പെറ്റമ്മയെ അവന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണോ എന്നോട് ഈ വെറുപ്പ് കാണിക്കുന്നത്, അതാണോ എന്നോട് ഇത്ര ദേഷ്യം? ഇല്ല അതൊന്നല്ല, ഇന്നിപ്പോൾ ഒക്കപ്പാടെ കൂടി വലിയ ടെൻഷനായി, കമ്പനിയിൽ പോയപ്പോൾ ചെറിയ പ്രശ്നങ്ങളും ജോലിയിലെത്താൻ പറ്റാത്ത എല്ലാം കൂടിയുള്ള ആ ഒരു പ്രഷറിൽ പോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനെന്നാ ഗൗതമിന്റെ അടുത്തോട്ട് ചെല്ലട്ടെ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. പക്ഷേ പാറുവിന്റെ ഉള്ളിൽ മൊത്തത്തിൽ അസ്വസ്ഥമാവാണ്. എന്തുകൊണ്ടായിരിക്കും അവൻ എന്നോട് ഇങ്ങനെ അകൽച്ച കാണിക്കുന്നത്? ഞാൻ ചോദിച്ചതിനൊന്നും മറുപടി പറഞ്ഞില്ല. അവന്റെ നോട്ടം, അവന്റെ ആ തുറിച്ചു നോട്ടം അതെന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു, എന്റെ ഉള്ളു വല്ലാതെ ഉലയുന്നു എന്നൊക്കെ ഇങ്ങനെ പാറു ചിന്തിക്കുകയാണ് കേട്ടോ.
അങ്ങനെ പിന്നീട് പാറു ഓ അത് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞിട്ട് പാറു അകത്തോട്ട് പോവാണ്. പിന്നീട് നിധിയാണ് കാണിക്കുന്നത്. നിധി ഫ്രഷ് ആയതിനു ശേഷം ഗൗതമിന്റെ അരികിലോട്ട് വരികയാണ്. അപ്പോൾ ഗൗതമാണെങ്കിലോ ഇങ്ങനെ സങ്കടപ്പെടുകയാണ്. തന്റെ വീട്ടിൽ ഒരു വേലക്കാരിയെ പോലെ തന്റെ അമ്മ നിന്നിട്ട് തന്റെ അമ്മയുടെ അരികിലോട്ട് താൻ എപ്പോൾ പോകുമ്പോഴും പാറു അകറ്റിക്കൊണ്ടുപോയ ആ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ തനിക്ക് തന്നെ സങ്കടം വരികയാണ്. അങ്ങനെ ഗൗതം തനിയെ നിന്ന് കരയാണ്. ഇതേസമയം നിധി വന്നിട്ട് പറയാണ്, ഗൗതം നീ എന്തിനാ കരയുന്നത്? നീ കരയണ്ട, കാരണം നിന്റെ പെറ്റമ്മയെ നിനക്ക് തിരിച്ചു കിട്ടിയല്ലോ. ഇപ്പം നീ എല്ലാവരും ഉള്ള ആളല്ലേ, നീ അനാഥൻ എന്നുള്ള വാക്ക് ഇനി നിനക്ക് പറയേണ്ടി വരില്ലല്ലോ. നിനക്ക് നിന്റെ പെറ്റമ്മയെ കിട്ടിയില്ലേ എന്ന് പറയുമ്പോൾ മര്യാദക്ക് മാറി നിൽക്കടി എന്റെ മുന്നിൽ നിന്ന്. എന്തിനാ ഗൗതം നീ എന്നോട് ഈ വെറുപ്പ് കാണിക്കുന്നത്? ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഞാനാണ് നിന്റെ അമ്മയെ നീ തിരിച്ചറിയണമെന്ന്. മതി, നിന്റെ പറച്ചിൽ എന്റെ അടുത്ത് നിർത്തിക്കോ, എന്റെ നാടകം നീ എന്നോട് നിർത്തിക്കോ. ഇത്രയും നാളും നീ എന്റെ മുന്നിൽ നാടകം കളിച്ചിട്ട് എന്റെ പെറ്റമ്മയെ എന്റെ വീട്ടിലെ വേലക്കാരി റോളിൽ വരെ കൊണ്ടുവന്ന നിന്നോട് ഞാൻ എന്താടി പറയേണ്ടത്? ഇവിടെ ഞാൻ നിന്നോട് എങ്ങനെ സംസാരിക്കേണ്ടത്? അത് കേൾക്കുന്ന നിധിക്ക് സങ്കടം വരികയാണ് കേട്ടോ. നിധി, ഗൗതം ഞാനൊന്ന് പറയട്ടെ. അപ്പോൾ ഈ സമയം കാണാ പുറത്ത് പാറുവിന്റെ അരികിലോട്ട് വസുന്ധര വരുന്ന. അവർ തമ്മിൽ എന്തൊക്കെയോ ഇങ്ങനെ വെറുതെ ഇരുന്ന് ഹോളിലിരുന്ന് സംസാരിക്കുന്ന ഒരു നേരമായിരിക്കും കേട്ടോ. ആ സമയം ഇവർ തമ്മിൽ റൂമിലിങ്ങനെ ഉച്ചത്തിൽ സംസാരിക്കുന്ന സൗണ്ട് പുറത്തോട്ട് പതിയെ വരികയാണ്. ഗൗതം ഞാനൊന്ന് പറയട്ടെ, എന്റെ മാനസികാവസ്ഥ നീ മനസ്സിലാക്കണം. അപ്പോൾ അവിടെ ഇങ്ങനെ മേക്കപ്പിന്റെ മൊത്തത്തിലുള്ള സ്പ്രേയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടാവും. അതൊക്കെ എടുത്ത് തട്ടിയിടുകയാണ് ഗൗതം. അത് കേൾക്കുന്ന വസുന്ധര അവിടെ റൂമിനുള്ളിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ, ഗൗതമും നിധിയും കൂടി വഴക്കിടുന്നു എന്ന് തോന്നുന്നു, ഗൗതമിന്റെ ശബ്ദമെല്ലാം ഉയരുന്നത്. അത് കേൾക്കുന്ന പാറു ശരിയാണല്ലോ, അവൻ ഇന്ന് മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു ഡിസ്റ്റർബ് ആയിരുന്നു, അവന്റെ മുഖത്ത് എന്തൊക്കെ ദേഷ്യഭാവമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ സമയം നിധി ഉള്ളിലിരുന്ന് സംസാരിക്കുകയാണ്, ഗൗതം ഞാനൊന്ന് പറയട്ടെ. അപ്പോൾ ഇവർ കതകിന്റെ അടുത്തോട്ട് ഇവരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഗൗതം നിന്റെ പെറ്റമ്മയെ നിനക്ക് കിട്ടിയില്ലേ, പിന്നെ എന്തിനാ നീ എന്നോട് ഇത്ര വെറുപ്പും വിദ്വേഷവും ഒക്കെ കാണിക്കുന്നത്? ഞാൻ പറയുന്ന എന്റെ മാനസികാവസ്ഥ നീ ഒന്ന് ആലോചിക്ക്. പാറു നിന്റെ പെറ്റമ്മയെ പോലെ ആയിരുന്നല്ലോ ആ സമയം അവരെന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച സത്യം ഇതൊക്കെ ആലോചിക്ക്. നീ എന്നെ ഇങ്ങനെ സങ്കടത്തിലാക്കില്ല, എന്നോട് എന്തിനെത്ര ദേഷ്യം? മാറി നിൽക്കുന്നുണ്ടോ? നീ എന്റെ കൺമുന്നിൽ കണ്ടുപോരുത്, നിന്നെ എനിക്ക് കാണുമ്പോൾ തന്നെ ദേഷ്യമാണ് വരുന്നതെന്ന് പറഞ്ഞ് ഒച്ചയെടുക്കാൻ കേട്ടോ. അപ്പോഴേക്കും വസുന്ധര പറയാൻ നമുക്ക് കതകങ്ങ് തുറന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇവർ കതക് തുറന്ന് അകത്തോട്ട് വരുമ്പോൾ പാറുവിനെ അങ്ങ് കാണുമ്പോൾ ദേഷ്യം പിടിക്കാണ്. അപ്പോഴേക്കും പാറു ചോദിക്കുക, എന്താടാ എന്തിനാ നീ നിധിയുമായി വഴക്കിടുന്നു? അങ്ങനെ പാറുവിന്റെ നേർക്ക് ഇങ്ങോട്ട് ഗൗതം വരുന്ന ആ ഒരു സീനൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട് കേട്ടോ.